ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ടർക്കിഷ് കോട്ടൺ ഷോളുകളുടെ ഓഫറാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, കുറേ നമ്മൾ തുടങ്ങിയ സമയം മുതൽ ടർക്കിഷ് കോട്ടൺ ഷോളാണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. പർദ്ദ ഉപയോഗിക്കുന്നവർക്കും സാരിയുടെ കൂടെ ആയാലും അല്ലാതെ എല്ലാത്തിനും നമ്മൾ ഉപയോഗിക്കുന്ന ഷോളുകളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് തലയിൽ നിൽക്കുന്ന ടൈപ്പാണ് ഈ ടർക്കിഷ് കോട്ടൺ. ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ കാണിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാം ഒരേ ടൈപ്പല്ല, വ്യത്യസ്ത തരമായിട്ടുള്ള പ്രിൻറ്റുകൾ, പാറ്റേണുകളാണ്. ഇപ്പോൾ നമ്മുടെ ഓഫർ എന്ന് പറയുന്നത് ഇതിൽ മൂന്നെണ്ണം വാങ്ങുകയാണെങ്കിൽ 699 രൂപ ഫ്രീ ഡെലിവറിയാണ്. സിംഗിളായിട്ടുള്ള റേറ്റ് എന്ന് പറയുമ്പോൾ 269, 275 റേറ്റ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഡെലിവറിയും കിട്ടും. മൂന്നെണ്ണം വാങ്ങുമ്പോൾ 699 രൂപയാണ് ആവുന്നതും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടതിൻ്റെ പ്രിൻറ്റ് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറാണ് വാട്സാപ്പ്. ഇത് പർദ്ദയിടുന്നവർക്കൊക്കെ നന്നായിട്ട് ഇങ്ങനെ ചുറ്റിയിടാൻ പറ്റുന്ന ഷോളാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കാണിക്കാം, ഓരോന്ന് നോക്കിയിട്ട് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്താൽ മതിയേ. ഇതൊരു പ്ലെയിനാണ്, ചെറിയ ഒരു ടെക്സ്ചർ വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല നല്ല രസമുള്ള ഷോളുകളാണ്. ഇതിപ്പം എൻ്റെ കസ്റ്റമേഴ്സിനൊരു ഓഫർ ഇടണം എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കണേ. ഇതല്ലെന്നുണ്ടെങ്കിൽ ഓഫർ ഉള്ളത് ഏതാണെന്ന് ചോദിച്ച് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഉള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. ഫോട്ടോസ് നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഒരുപാട് പീസ് ഉണ്ട് ഓഫറിനായിട്ട്. അപ്പോൾ നല്ലത് നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ. പർദ്ദയ്ക്കൊക്കെ അടിപൊളിയായിട്ട് മാച്ച് ചെയ്യും. അപ്പോൾ നമ്മളെ ഷോപ്പിലോട്ട് വരുന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, വഴി പറഞ്ഞുതരാം. വഴി അറിയണമെങ്കിൽ വിളിച്ചാൽ മതി. അതല്ല കാറിലൊക്കെയാണ് വരുന്നതെങ്കിൽ ലൊക്കേഷൻ എടുക്കാൻ അറിയുന്നവരുണ്ടെങ്കിൽ ലൊക്കേഷൻ എടുത്താൽ മതി. Rubyz Hijabs Anchal എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ലൊക്കേഷൻ കിട്ടും. പിന്നെ നമുക്ക് മലേഷ്യൻ ഹിജാബുകൾ ഒരുപാട് സ്റ്റോക്ക് വരാനുണ്ട്. അപ്പോൾ നമ്മൾ ഇത് മലേഷ്യയിൽ നിന്ന് ബുക്ക് ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ബുക്ക് ചെയ്ത് സാധനം ഇവിടെ തീരുന്നതിന് മുന്നേ ബുക്ക് ചെയ്താലും ഒരുപാട് സമയം എടുക്കും, ഡിലേ വരും. ഈ എന്താണ് കസ്റ്റംസ് ക്ലിയറൻസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നിങ്ങൾ ഇനി വരാനുണ്ട്, വെയിറ്റ് ചെയ്യുക. വരുന്ന സമയത്ത് ഇൻഷാ അള്ളാ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരുപാട് പേരും ഈ ഹാങ്ങിങ് ഹിജാബിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വരാനുണ്ട്. വരുന്ന സമയത്ത് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം നമ്മളിവിടുന്ന് അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്പർ വാങ്ങി വെച്ചവരെയൊക്കെ അറിയിക്കും. ഇൻ കേസ് ആരെങ്കിലുമൊക്കെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടാൽ മതി. വീഡിയോയിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അപ്ഡേഷൻ കിട്ടുമല്ലോ.
ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇത് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരുന്നതിനെക്കാട്ടിയൊക്കെ ഒരുപാട് വലുതാണ് കേട്ടോ. അടിപൊളി ഷോളാണിത്. ഇതിൻ്റെ റേറ്റും സെയിം ആണെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല നല്ല ഷോളുകൾക്ക് വേണ്ടി നിങ്ങൾ നമ്മളെ Rubyz Hijabs YouTube channel കാണുക. അതിൽ നോക്കുമ്പോൾ കാണുന്നത് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്നും പ്രശ്നമില്ല. വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് ഷോൾ വേണമെന്ന് പറഞ്ഞാൽ മതി. കറക്റ്റായിട്ടുള്ള എല്ലാ ഫോട്ടോ അയച്ചു തരും. നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്യാം. അതിനെക്കാട്ടി എളുപ്പം വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിൽ ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് പോലെ തന്നെ ഇവിടെ സെയിൽസ് ടീമുണ്ട്. അവർ നിങ്ങളെ വീഡിയോ കോൾ ചെയ്തിട്ട് ഇതുപോലെ കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടിട്ട് വേണ്ടത് ബുക്ക് ചെയ്യാം. ലേഡി സ്റ്റാഫാണ് ഇവിടെ, ജെൻസ് സ്റ്റാഫ് ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനോ നിങ്ങളുടെ പ്രൈവസിക്കോ ഒരു ഇഷ്യൂസും വരത്തില്ല. നിങ്ങളുടെ സമയത്ത് തന്നെ ഇവർ കറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫോട്ടോസ് കാണിച്ചു തരും. അല്ല സോറി, വീഡിയോ കോൾ വേണമെങ്കിൽ ചെയ്യാം. നിങ്ങളുടെ ഫേസോ കാര്യങ്ങളോ ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ല. പ്രോഡക്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ചിലവർക്കത് ബുദ്ധിമുട്ടായിരിക്കും എന്താ ഈ വീഡിയോ കോള്. ഒരുപാട് വലുതാണ് കേട്ടോ ഇതൊക്കെ. ഒരുപാട് ഷോളുണ്ട് കേട്ടോ. നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടതെടുത്തോ. ഒരു കൊച്ചു കുഞ്ഞാവ് വന്നിട്ട് ഡോറ് തുറക്കാൻ കുറേ നേരമായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇവരുള്ള കാരണം ഡോറ് ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷോളുകൾ സെലക്ട് ചെയ്യണേ. അതുപോലെ നമ്മുടെ ഷോളുകൾ ഇഷ്ടമായോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കുറേ ഉണ്ട് കേട്ടോ. അടുത്തത് ഇതൊരു ഷിമ്മർ ടൈപ്പാണ്. ഒരു തിളങ്ങുന്ന ഒരു ഇതും കൂടെ അതിൽ വർക്കും കൂടെ ഉണ്ട് കേട്ടോ. സത്യത്തിൽ ഇതൊക്കെ ഫുൾ സെറ്റ് വീഡിയോ ചെയ്യാതെ ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. പിന്നിപ്പം ഒരുപാട് പുതിയ കളക്ഷൻസ് വരാനുണ്ട്. വരുന്നതിനനുസരിച്ചിട്ട് വീഡിയോസ് വരുന്നതായിരിക്കും.
അടിപൊളി ഷോളുകളാണ് ഇതെല്ലാം. എന്ന് വെച്ചാൽ നല്ലപോലെ തലയിൽ നിൽക്കുന്നതായതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് എത്ര തീർന്നാലും വീണ്ടും ആളുകൾ വന്നിട്ട് അവരത് വാങ്ങി ഉപയോഗിച്ചിട്ട് ഇട്ടുകൊണ്ട് വരും. എന്നിട്ട് ഇതുപോലത്തെ ഉണ്ടോ, ഇതാണ് വേണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഷോളാണേ. സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ചൂടെടുക്കത്തില്ല, അതാണ് ഒന്നാമത്തൊരു ഗുണം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഓഫർ ഷോളുകൾ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ ബുക്ക് ചെയ്യണേ. അസ്സലാമു അലൈക്കും.